നമസ്കാരം, പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പോപ്പുലറായിട്ടുള്ള ഒരു സൗത്ത് ഇന്ത്യൻ ബ്രേക്ക്ഫാസ്റ്റ് ഡിഷാണ് മസാല ദോശ. എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളൊരു വിഭവമാണിത്. അപ്പോൾ എങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ദോശ ബാറ്റർ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൊട്ടറ്റോ ഫില്ലിംഗ് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ആദ്യം തന്നെ നമുക്ക് ഈ ദോശ മാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 2 കപ്പ് പച്ചരിയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. നല്ല ഇനം പച്ചരി ഉപയോഗിച്ചാലേ നല്ല ദോശ ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. ഇത് നന്നായിട്ട് കഴുകി 2 മണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. ഇനി വേണ്ടത് ഉഴുന്നാണ്. മുഴുവനായിട്ടുള്ള ഉഴുന്ന് അര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരി അളന്ന അതേ കപ്പിന് തന്നെ അര കപ്പ് ഉഴുന്ന് അളന്നെടുക്കുക. ഉഴുന്ന് നല്ല ഉഴുന്ന് തന്നെ ഉപയോഗിക്കണം. ഒത്തിരി പഴക്കം ചെന്ന ഉഴുന്നൊന്നും ഉപയോഗിക്കരുത്. പഴക്കം ചെന്ന ഉഴുന്ന് ഉപയോഗിച്ചാൽ മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതും 2 മണിക്കൂർ നേരം ഇവിടെ കുതിർത്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദോശയ്ക്ക് നല്ലൊരു ക്രിസ്പിനെസ്സും പിന്നെ അത് ചുട്ടെടുക്കുമ്പോൾ നല്ലൊരു യെല്ലോ കളറൊക്കെ കിട്ടാനായിട്ട് കുറച്ച് കടലപ്പരിപ്പ് വേണം. 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, അതും 2 മണിക്കൂർ നേരം കുതിർത്തെടുത്തു. പിന്നെ വേണ്ടത് ഉലുവ. ദോശമാവിൻ്റെ ഫെർമെൻറ്റേഷനെ സഹായിക്കുന്ന ഒരു ചേരുവയാണ് ഉലുവ. അത് മാത്രമല്ല ദോശയ്ക്ക് ഒരു പ്രത്യേക മണവും രുചിയൊക്കെ ഉണ്ടാവും നമ്മൾ ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ. അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതും 2 മണിക്കൂർ നേരം കുതിർത്തെടുത്തതാണ്. പിന്നെ വേണ്ടത് അവലാണ്. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നേരത്തെ കുതിർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ അരിയൊക്കെ അരയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ചേർത്ത് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം ഈ ഉഴുന്നാണ് അരച്ചെടുക്കുന്നത്. ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം ഉഴുന്നിൻ്റെ മുകളിൽ നിൽക്കുന്ന അത്രയും ഒരളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ 3/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ മാവ് കൂടുതലങ്ങ് ചൂടാവാതെ ഇടയ്ക്കിടയ്ക്ക് മിക്സി ഒന്ന് ഓഫ് ചെയ്ത് അങ്ങനെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നല്ല പതഞ്ഞ് വരുന്ന പോലെ അരച്ചെടുക്കുക. ഇനി ഇത് ജാറിൽ തന്നെ അരി അരച്ചെടുക്കുക. ഞാനിവിടെ 2 തവണയായിട്ടാണ് അരി അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ കൂടുതൽ വെള്ളം ആവരുത്. വെള്ളം കൂടിപ്പോയാൽ അരി അരഞ്ഞു കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അരിയുടെ അതേ ലെവലിൽ തന്നെ വെള്ളം എടുത്താൽ മതി. നന്നായിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെയാണ് ഞാൻ അരയ്ക്കുന്നത്. ബാക്കിയുള്ളത് ഇതുപോലെ അരച്ചെടുക്കുക. ഈ അരി കുറച്ചൊന്ന് അരഞ്ഞു കഴിഞ്ഞാൽ കടലപ്പരിപ്പ്, ഉലുവ, പിന്നെ കുതിർത്ത് വെച്ച അവല് ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇതാ ഇതുകൂടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പം എനിക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവ് തോന്നുന്നുണ്ട്, കുറച്ച് കട്ടി തോന്നുന്നുണ്ട്. കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവായിട്ടാണ് നമ്മളത് അരച്ച് വെക്കേണ്ടത്. ഞാനിതിലേക്കൊരു അര കപ്പ് കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ഒരു തവണയും കൂടി അരച്ചെടുക്കുക.
ഇതിപ്പോൾ ഇവിടെ ഈ മാവ് മുഴുവൻ ഒരു തവണ അരച്ചെടുത്തു. ഇപ്പം ഞാനിവിടെ ചേർത്തിട്ടുള്ളത് 2 കപ്പ് വെള്ളമാണ്. ഞാൻ അരി അളന്ന അതേ കപ്പിൽ 2 കപ്പ് വെള്ളമാണ്. അവൽ കുതിർക്കാനായിട്ട് 1/2 കപ്പ് വെള്ളവും പിന്നെ ഉഴുന്നും അരി ഇതെല്ലാം അരച്ചെടുക്കാനായിട്ട് 1.5 കപ്പ് വെള്ളവും, അങ്ങനെ 2 കപ്പ് വെള്ളമാണ്. അതേപോലെ ഒരു കൺസിസ്റ്റൻസി, ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ മാവ് വേണ്ടത്. ഇനി ഇത് ലൂസായിട്ട് അടച്ച് വെച്ച് ഫെർമെൻറ്റേഷന് വേണ്ടി മാറ്റി വയ്ക്കാം. ഇവിടെ ഞാനിത് 8 മണിക്കൂറാണ് മാറ്റി വെച്ചത്. ഇപ്പോൾ ഇവിടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. ഇവിടെ ഞാൻ 3 വലിയ ഉരുളക്കിഴങ്ങാണ് അതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് ഏകദേശം 1/2 കിലോയ്ക്ക് അടുത്ത ഉരുളക്കിഴങ്ങുണ്ട്. അത് നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഞാനിത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. ഒരു 20-25 മിനിറ്റ് ആവിയിൽ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് അതല്ലാതെ കുക്കറിലും വേവിച്ചെടുക്കാം കേട്ടോ. പ്രഷർ കുക്കറിൽ ഒരു 4-5 വിസിൽ വേവിച്ചെടുത്താൽ മതി. അത് വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഉരുളക്കിഴങ്ങ് ചെറു ചൂടുള്ളപ്പോൾ തന്നെ അതൊന്ന് ഉടച്ചെടുക്കാം. ഒരു ഫോർക്കോ അല്ലെങ്കിൽ ഒരു സ്പൂൺ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇവിടെ മുഴുവൻ ഉടച്ചെടുത്തു. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഒരു പ്രധാന ചേരുവയാണ് സവാള. നമ്മൾ എത്രമാത്രം ഉരുളക്കിഴങ്ങ് എടുത്തോ അത്രയും സവാള, ആ ഒരളവിൽ തന്നെ സവാള ചേർക്കുന്നതാണ് നല്ലത്. സവാള കഴിയുന്നത് നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മസാല ഉണ്ടാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണ നന്നായി ചൂടായി വന്നാൽ 1 ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ ജീരകം ചേർക്കാം. ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഇനി 1 ടീസ്പൂൺ കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നാൽ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് നന്നായിട്ട് വഴന്ന് കിട്ടണം. ഗോൾഡൻ കളറൊന്നും ആവണ്ട, പക്ഷെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നവരെ ഇത് വഴറ്റിയെടുക്കുക. ഒരു 7-8 മിനിറ്റ് ഇത് സമയമെടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇവിടെ സവാള നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഏകദേശം ഒരു 15 ഗ്രാമുള്ള ഇഞ്ചിയാണ് എടുത്തത്. പിന്നെ ഒരു ചെറിയ കൂടം വെളുത്തുള്ളി മുഴുവനും ചേർത്തിട്ടുണ്ട്. അത് ഒരുമിച്ച് ചതച്ചെടുത്തതാണ്. ഏകദേശം 20 ഗ്രാം വെളുത്തുള്ളി. ഇതോടൊപ്പം തന്നെ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 പച്ചമുളകാണ് ചേർത്തത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ 1 മിനിറ്റോളം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഇനി ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുക.
ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. ഇത് ഇതുപോലെ ഒന്ന് യോജിച്ചെല്ലാം നന്നായിട്ട് യോജിച്ചൊന്ന് തിക്കായി വന്നാൽ ഇതിലേക്ക് കുറച്ച് മല്ലിയില, ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇത് നമുക്ക് സൈഡിലേക്ക് വയ്ക്കാം. ഇനി ദോശ ചുട്ടെടുക്കുക. ദോശ ചുടാനായിട്ട് ഞാനിവിടെ ഒരു കാസ്റ്റ് അയൺ തവയാണ് ഉപയോഗിക്കുന്നത്. ഈ പാനിൻ്റെ ചൂട് കറക്റ്റ് ആയിരിക്കണം നമ്മൾ ദോശ ചുട്ടെടുക്കുമ്പോൾ. ഒത്തിരി ചൂട് കുറഞ്ഞു പോകരുത്. ചൂട് കുറഞ്ഞു പോയാൽ ദോശയുടെ അരികൊക്കെ കുക്കാവാതിരിക്കും. പിന്നെ ഇതിൻ്റെ ചൂട് ഒത്തിരി കൂടുതലാണെങ്കിൽ നമുക്കത് പരത്താൻ പറ്റില്ല. നമ്മൾ പരത്തുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കാതെ മാവൊക്കെ വിട്ട് വിട്ട് പോരും. ഇതിലേക്ക് ഓരോ തവി വീതം മാവ് ഒഴിച്ചു കൊടുത്ത് കനം കുറച്ച് പരത്തിയെടുക്കുക. ദോശ പരത്തി കഴിഞ്ഞാൽ കുറച്ച് നേരം ആ ദോശക്കല്ലിൽ സ്റ്റിക്കായി നിന്നെങ്കിൽ മാത്രമാണ് ദോശ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ചേർക്കുന്ന അവൽ ഇങ്ങനെ ദോശ അതിൽ ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു ചേരുവയാണ്. അതുപോലെ പാകത്തിന് ഫെർമെൻറ്റേഷൻ നടന്ന മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുമ്പോഴാണ് നല്ല മൊരിഞ്ഞൊരു ദോശ കിട്ടുക. പക്ഷെ ഓവറായിട്ട് മാവ് പുളിച്ചു പോകരുത്. മാവ് ഒന്ന് ഡ്രൈ ആയി വന്നാൽ ഇതിന് മുകളിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ എണ്ണയോ അതിലെ കോമ്പിനേഷനായിട്ടോ ഒക്കെ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. ഞാനിവിടെ നെയ്യ് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇതിപ്പോൾ ഒരു നല്ലൊരു കളറായിട്ടുണ്ട് അടിഭാഗത്ത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മസാല വെച്ച് കൊടുക്കാം. ഇനി ഞാനിതുപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല ഗോൾഡൻ കളറിൽ നല്ല നല്ല കരുകരുപ്പുള്ള നല്ല കനം കുറഞ്ഞ ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കണം. ഇത് തണുത്തു പോയാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ കുറഞ്ഞു പോകും, അതിൻ്റെ ആ കരികരിപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകും. അടുത്ത തവണ ദോശ ചുടുന്നതിന് മുമ്പ് പാനിൻ്റെ ചൂട് കൺട്രോൾ ചെയ്യുക. ചൂട് ഒത്തിരി കൂടുതലാണെങ്കിൽ അല്പം വെള്ളം തിളച്ച് അതിൻ്റെ ചൂടൊന്ന് കുറയ്ക്കുക. അതിന് ശേഷം മാവ് പരത്തി ദോശ ചുട്ടെടുക്കുക. നന്നായിട്ട് സീസൺ ചെയ്തിട്ടുള്ള ദോശക്കല്ലാണെങ്കിൽ നമ്മൾ ഓരോ തവണ ദോശ ചുടുന്നതിന് മുമ്പും എണ്ണ പുരട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം കൂടുതലായിട്ട് എണ്ണമയം വന്നാൽ ദോശ പരത്തി അല്പം കഴിയുമ്പോഴേക്കും ദോശ അതിൽ നിന്ന് വിട്ടുപോരും, ദോശക്കല്ലിൽ ഒട്ടിയിരിക്കില്ല. അപ്പോഴും നമുക്ക് മൊരിഞ്ഞൊരു ദോശ കിട്ടില്ല. നമുക്ക് ദോശ ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരു സമയം വന്നാൽ പിന്നെ അടുത്ത തവണ പരത്തുന്നതിന് മുമ്പ് എണ്ണ തടവി കൊടുക്കുക. അപ്പോൾ ചൂടോടുകൂടി തന്നെ തേങ്ങാ ചമ്മന്തിയോ അല്ലെങ്കിൽ സാമ്പാറോ അല്ലെങ്കിൽ അത് രണ്ടോ ചേർത്ത് കഴിക്കാം. ഈ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് അരികിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.